കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്ന സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തി കൃഷിവകുപ്പ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ബി.അശോക് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് കൃഷിമന്ത്രിയുടെയും CPIയുടെയും അറിവോടെയെന്ന സൂചന. പ്രസ്തുത റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തള്ളിയെങ്കിലും കൃഷിമന്ത്രി പി പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്റ്റീജ് വിഷയമായി മാറിയിരിക്കുകയാണ്. മറ്റൊരു തൃശൂർ പൂരം കലക്കൽ പോലെ ഇതും ആളിക്കത്തും. ബി അശോകിനെ സംരക്ഷിക്കാനാണ് CPIയുടെ തീരുമാനം എന്നറിയുന്നു. കഴിഞ്ഞ ദിവസം അശോകിനെ കൃഷിവകുപ്പിൽ നിന്ന് മാറ്റിയെങ്കിലും രണ്ടാഴ്ച മുമ്പ് സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചത് വിഷയങ്ങളിൽ സർക്കാർ നടപടിയെടുത്തില്ല. ഇനി നടപടിയെടുക്കാൻ പോകുന്നുമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇരുട്ടത്ത് നിർത്തിയാണ് ആ റിപ്പോർട്ട് സമർപ്പിച്ചത്. കൃഷിമന്ത്രിയുടെ അറിവോടെ അല്ലാതെ സെക്രട്ടറിക്ക് ഇത്തരമൊരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്കോ ചീഫ് സെക്രട്ടറിക്കോ നൽകാനാവില്ല. കാരണം ഇത് നയപരമായ വിഷയമാണ്. കേര പദ്ധതി സംബന്ധിച്ച് കഴിഞ്ഞ ഏപ്രിൽ ലോകബാങ്ക് പ്രതിനിധി കൃഷി വകുപ്പിലേക്ക് അയച്ച ഇമെയിലിന്റെ പകർപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനധികൃതമായി കൈക്കലാക്കിയെന്നും ഗുരുതര കുറ്റകൃത്യമാണ് ഇതെന്നും കാണിച്ചാണ് ബി.അശോക് റിപ്പോർട്ട് സമർപ്പിച്ചത്. വിവരം ചോർത്തിയവരെ കണ്ടെത്തുമെന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറയുന്നതിനിടയിലായിരുന്നു ഇത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ IT നിയമത്തിന്റെ പരിധിയിൽ അന്വേഷിക്കേണ്ട കുറ്റകൃത്യമാണ് എന്ന ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ട് സർക്കാർ അംഗീകരിക്കാൻ ഇടയില്ല. ഇതാണ് ബി അശോകിന്റെ സ്വഭാവം. അതേസമയം അദ്ദേഹം ആർക്കും സാധാരണ വഴങ്ങാറില്ലാത്ത ആളുകൂടിയാണ്. മുമ്പും ഇതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. അശോകിന്റെ റിപ്പോർട്ട് തള്ളി പുതിയ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് എന്ന് അടുത്ത വഴി. ചീഫ് സെക്രട്ടറിയുടെയോ ധനവകുപ്പിന്റെയോ നേതൃത്വത്തിലുള്ള അന്വേഷണം പരിഗണനയിലുമുണ്ട്. ആരന്വേഷിച്ചാലും കൃഷി വകുപ്പിലെ ഇമെയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എങ്ങനെ ലഭിച്ചു എന്നത് കണ്ടെത്തേണ്ടത് വരും. മറ്റൊരു സാധ്യത കൂടി സർക്കാർ പരിശോധിക്കുന്നുമുണ്ട്. തൽക്കാലം വിഷയത്തിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ CPIയുടെ അമർഷവും തൽക്കാലം ഒഴിവാക്കാം. കൃഷി വകുപ്പിനെ മറികടന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നേരിട്ടുള്ള ഇടപെടലിലാണ് വാർത്താ ചോർച്ചയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഫയല് നീക്കം നടത്തിയത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് മറ്റു വകുപ്പുകൾക്കുമേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിരീക്ഷണം നടത്തുന്നുണ്ടെന്ന സൂചനയോടെയാണ് അശോക് റിപ്പോർട്ട് തയ്യാറാക്കിയത്. വിവിധ വകുപ്പുകളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിരീക്ഷണം ശക്തമാണ്. ഘടകകക്ഷി മന്ത്രിമാരിൽ പലരുടെയും ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ ചാരന്മാരുണ്ട്. അവരിൽ പലരും റിപ്പോർട്ട് ചെയ്യുന്നത് മുഖ്യമന്ത്രിക്കാണ്. ബി അശോക് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പറ്റിയ ഇരയല്ല. അശോകിനോട് മുമ്പ് കളിച്ചവരൊക്കെ തോറ്റിട്ടേയുള്ളൂ. കാരണം ഏതറ്റം വരെയും നിയമപോരാട്ടം നടത്താൻ ബി അശോക് എന്നും എപ്പോഴും തയ്യാറായിരുന്നു. തന്നെ KTDFന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി സ്ഥലം മാറ്റിയതും ചോദ്യം ചെയ്തുള്ള നിയമ പോരാട്ടത്തിനും ബി അശോക് ഒരുങ്ങുകയാണ്. താരതമ്യേന ജൂനിയർ IAS ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന നിയമനമാണിതെന്നും സർക്കാരിന്റേത് പ്രതികാര നടപടിയാണ് എന്നും കാട്ടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ അദ്ദേഹം സമീപിക്കും.
8 മാസത്തിനിടയിൽ അശോകിനെ ഉന്നമിട്ടുള്ള സർക്കാരിന്റെ മൂന്നാമത്തെ നടപടിയാണ് ഇത്. അപ്രധാന തസ്തികയിൽ തളച്ചിടാൻ ലക്ഷ്യമിട്ട് തദ്ദേശ ഭരണ പരിഷ്കരണ കമ്മീഷൻ രൂപീകരിച്ച ജനുവരിയിൽ അദ്ദേഹത്തെ അധ്യക്ഷനായി നിയമിച്ചിരുന്നു. CAT അത് റദ്ദാക്കിയതോടുകൂടി അശോക് ഉൾപ്പെടെ കൃഷിവകുപ്പിന് ലക്ഷ്യമിട്ടായി നീക്കം. വകുപ്പിലെ വാർത്താ ചോർച്ചയിലുള്ള അന്വേഷണവും തിരിച്ചടിയായതോടെയാണ് അടച്ചുപൂട്ടൽ ഭീഷണി KTDFCയിലേക്കുള്ള സ്ഥലം മാറ്റം. മന്ത്രി പ്രസാദിനെ ഉന്നമിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നീങ്ങുന്നത്. തൃശൂർ പൂരം കലക്കലിൽ മന്ത്രി രാജനെ നോട്ടമിട്ടതുപോലെ തന്നെയാണ് മന്ത്രി പ്രസാദിനെയും ലക്ഷ്യമിടുന്നത്. അശോകിന് കൃഷിമന്ത്രിയുടെ പിന്തുണയുണ്ട് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നന്നായി അറിയാം. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലോക ബാങ്കുമായുള്ള ആശയവിനിമയങ്ങൾ ജിമെയിൽ വഴി നടത്തിയതാണ് മാധ്യമങ്ങൾക്ക് വാർത്ത ചോരാൻ കാരണമെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വാദം കൃഷിവകുപ്പ് നേരത്തെ തള്ളിയിരുന്നു. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് സർക്കാരിന്റെ മെയിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കാണിച്ചാണ് വാർത്താ ചോർച്ചയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടുത്തിടെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ വാദം തള്ളിയ കൃഷിവകുപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം സർക്കാർ സംവിധാനത്തിലുടനീളം ജിമെയിൽ ഉപയോഗിക്കുന്നതിന്റെ തെളിവുകളും ഹാജരാക്കി. ഇതിനും കൃഷിമന്ത്രിയുടെ അംഗീകാരം ഉണ്ടായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വൈദ്യുത മന്ത്രിമാർ, രാജ്ഭവൻ, മുഖ്യമന്ത്രിയുടെ press secretary, additional private secretary, വിവിധ മന്ത്രിമാരുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ എന്നിവരടക്കം ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ജിമെയിൽ ഉപയോഗിക്കുന്ന 200ഓളം പേരുടെ പട്ടികയാണ് അന്വേഷണ റിപ്പോർട്ടിൽ വകുപ്പ് ഉൾപ്പെടുത്തിയത്. ഇത്രയും പേർ ജിമെയിൽ ഉപയോഗിക്കുമ്പോൾ അതുപയോഗിച്ചതുകൊണ്ടാണ് വാർത്ത ചോർന്നത് എന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വാദത്തിൽ കഴമ്പില്ല എന്നാണ് കൃഷിവകുപ്പിന്റെ നിലപാട്. വാർത്ത ചോർത്തിയതിൽ കൃഷിവകുപ്പിന് പങ്കില്ലെന്നും ലോകബാങ്ക് അയച്ച ഇമെയിലിന്റെ പകർപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചത് അനധികൃതമാണ് എന്നും അന്വേഷണ റിപ്പോർട്ടിൽ കൃഷിവകുപ്പ് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെയാണ് ഔദ്യോഗിക മെയിൽ സംവിധാനം ഉപയോഗിക്കാത്തതിൽ വീഴ്ചയുണ്ട് എന്ന വാദവും തള്ളിയത്. സർക്കാരിന്റെ രഹസ്യരേഖ ചോർന്നാൽ അതേക്കുറിച്ച് അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ച് പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ വാദങ്ങളെല്ലാം തള്ളി കൃഷിവകുപ്പ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 27-ന് വൈകിട്ട് ലോകബാങ്ക് പ്രതിനിധി കൃഷിവകുപ്പിന്റെ 2 ജിമെയിൽ അക്കൌണ്ടിലേക്ക് അയച്ച കത്ത് മാധ്യമങ്ങൾക്ക് ചോർന്നതാണ് വാർത്തയ്ക്ക് കാരണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വാദം. എന്നാൽ അന്ന് രാവിലെ ഇറങ്ങിയ പത്രങ്ങളിൽ ലോകബാങ്കിന്റെ ഫണ്ട് സർക്കാർ വകമാറ്റിയ വാർത്തയുണ്ടെന്ന പരിശോധനയിൽ കൃഷിവകുപ്പ് കണ്ടെത്തി. ഇതോടെ ചോർച്ചയുടെ സ്രോതസ് തങ്ങളല്ലെന്ന ഉറച്ച നിലപാട് കൃഷിവകുപ്പ് എടുത്തു. മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തിയവരെ കണ്ടെത്താൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശ പ്രകാരം നിയോഗിക്കപ്പെട്ട കൃഷിവകുപ്പ് തങ്ങളിൽ നിന്ന് അങ്ങനെയൊരു ചോർച്ചയുണ്ടായിട്ടില്ല എന്ന് തീർത്തു പറഞ്ഞതോടുകൂടി ചോർച്ചയുടെ ഉറവിടം കണ്ടെത്താൻ ഇനി പുതിയ അന്വേഷണം പ്രഖ്യാപിക്കുമോ എന്നാണ് ചോദ്യം. കാർഷിക മേഖലയുടെ സമഗ്ര നവീകരണത്തിനായി ലോകബാങ്കിന്റെ കേര പദ്ധതിയിൽ കേരളത്തിന് അനുവദിച്ച 2365.48 കോടി രൂപയുടെ വായ്പ വകമാറ്റി ചെലവഴിച്ച സംഭവവും വിവാദമായതിനു പിന്നാലെ ഇമെയിൽ ചോർച്ചയിലെ സത്യം പുറത്തുവന്നത് സർക്കാരിനെ പിടിച്ചിട്ടില്ല.
കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഡോക്ടർ ബി അശോകിനെ മാറ്റിയത് ഇതിന്റെ പകയിലാണ്. കേര പദ്ധതിയിൽ കർഷകർക്കായി അനുവദിച്ച തുക വകമാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്ത ചോർത്തിയത് വലിയ വിവാദമായി മാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതൻ ഇടപെട്ട അന്വേഷണവും പ്രഖ്യാപിച്ച ഇത് വിവാദമായി കത്തിപ്പടരുന്നതിനിടയിലാണ് ബി അശോകിനെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കിയതെന്ന പകൽ പോലെ സത്യവുമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള തർക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ധനവകുപ്പുമായി കൃഷിമന്ത്രി ഇക്കാര്യം സംസാരിച്ചിരുന്നു. ധനമന്ത്രി പക്ഷേ സമ്മതിച്ചില്ല. കൃഷിവകുപ്പിലേക്ക് എത്തിയ പണം എന്തിനാണ് വകമാറ്റിയത് എന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ ധനമന്ത്രാലയത്തിന് കഴിയില്ല. കാരണം ഉന്നതങ്ങളിലെ തീരുമാനത്തിന്റെ ഫലമായാണ് തുക അനുവദിക്കാത്തത്. മന്ത്രി പ്രസാദ് ഇതിനെ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി മന്ത്രി ഇക്കാര്യം ചർച്ച ചെയ്തു കഴിഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജനാകട്ടെ ഇത്തരം നടപടികൾ പോസിറ്റീവ് അല്ല എന്ന അഭിപ്രായക്കാരനാണ്. കൃഷിക്ക് അനുവദിച്ച തുക സ്വന്തമായി എടുത്ത ശേഷം കൃഷിവകുപ്പിലേക്ക് വന്ന മെയിൽ ചോർത്തി നൽകിയത് തെറ്റാണ് എന്ന അഭിപ്രായമാണ് മന്ത്രി കെ രാജനുള്ളത്. റവന്യൂ മന്ത്രിയുടെ കൂടി പിന്തുണ ഉറപ്പിച്ച ശേഷമാണ് പ്രസാദ് കളത്തിലിറങ്ങിയത്. യുദ്ധമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതുപോലെ നടന്നില്ല എങ്കിലും ബി അശോക് കൃഷിവകുപ്പിൽ തന്നെ മടങ്ങിയെത്തുമെന്ന് ഉറപ്പായി. മുമ്പും CPIയുടെ ആശീർവാദത്തോടു കൂടിയാണ് ബി അശോക് കൃഷിവകുപ്പിൽ മടങ്ങിയെത്തിയത്. അങ്ങനെ സംഭവിച്ചാൽ അത് മുഖ്യമന്ത്രിക്ക് വലിയ നാണക്കേടായി മാറും. ആറന്മുളയിലെ വിവാദ വ്യവസായ പദ്ധതി രണ്ടാം pinarayi സർക്കാരിന്റെ അവസാന നാളുകളെ കലുഷിതമാക്കിയതും മന്ത്രി പ്രസാദിന്റെ ഉടക്കിലാണ്. ക്യാബിനറ്റിൽ മുഖ്യമന്ത്രിയും CPI മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും മുഖത്തോട് മുഖം നിന്നു. താൻ മുഖ്യമന്ത്രിയാണെങ്കിൽ എബ്രഹാം കലൈമണ്ണിന്റെ പദ്ധതിക്ക് അംഗീകാരം നൽകുമെന്ന് മുഖ്യമന്ത്രിയും താൻ കൃഷിമന്ത്രിയാണെങ്കിൽ പദ്ധതിക്ക് പകരം സ്ഥലം കണ്ടെത്തണമെന്ന് മന്ത്രി പി പ്രസാദും ഗീർവാണം മുഴക്കി. ഇതിനിടയിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ CPI secretary Binoy Viswam കുഴങ്ങി. ആറന്മുളയിൽ വിമാനത്താവളത്തിനായി കണ്ടെത്തിയതും പിന്നീട് സർക്കാർ മിച്ചഭൂമിയാക്കി മാറ്റിയതുമായ സ്ഥലത്താണ് മെഗാ ഇലക്ട്രിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ പദ്ധതിക്ക് അനുമതി നൽകാൻ മുഖ്യമന്ത്രിയുടെ IT വകുപ്പ് തീരുമാനിച്ചത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് തേടി Take Off to Future Private Limited എന്ന കമ്പനി സമർപ്പിച്ച അപേക്ഷ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം റവന്യൂ മന്ത്രി കെ രാജന്റെ പരിഗണനയിലാണ്. ആറന്മുളയിലെ തണ്ണീർത്തടങ്ങളും നെൽവയലുകളും നികത്തി മറ്റു പദ്ധതികൾ നടപ്പിലാക്കാനുള്ള IT വകുപ്പിന്റെ നീക്കത്തിനെതിരെ കൃഷിമന്ത്രി പി പ്രസാദ് രംഗത്തെത്തിയതാണ് CPI മന്ത്രിയായ കെ രാജനെ വിഷമിപ്പിക്കുന്നത്. കാരണം നിയമത്തിൽ ഇളവ് നൽകാമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. മന്ത്രി രാജന് മന്ത്രി പ്രസാദിനെ പിണക്കാനും താൽപര്യമില്ല. മുമ്പേ ഇതേ ഭൂമി തരം മാറ്റാൻ നീക്കം നടത്തിയതാണെന്നും അന്ന് താൻ അനുവദിച്ചില്ലെന്നും മന്ത്രി പ്രസാദ് പരസ്യമാക്കി.